ദേ ഈ കാണുന്ന ബാഗിലാണ് മോൻ പാല് കൊണ്ടുപോണേ. നമുക്ക് പലർക്കും നാണക്കേടായിരിക്കും ചാണകം വാരുക, അല്ലെങ്കിൽ ഇതുപോലത്തെ സഞ്ചി പിടിച്ചു പോകുന്നു. പക്ഷെ മോൻ ഒരു നാണക്കേടും ഇല്ലല്ലേ?
ഇല്ല ഇല്ല, അത് നാണക്കേട് നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല. ആ,
അങ്ങനത്തെ വിഷയമൊന്നുമില്ല.
ഇല്ല.
നമ്മളല്ലാതെ നാണക്കേട് വിചാരിച്ച
ആ, നമ്മുടെ വരുമാനമാണിത്.
വരുമാനമാണ് അത് നമ്മളത്.
ഞങ്ങളിവിടെ ഫുൾ ടൈം പണിയായിരുന്നു, ചാണകം വാരല്, പശുവിനെ കുളിപ്പിക്കല്.
പണി തന്നെയാണ്. എല്ലാം നമ്മൾ ഒറ്റയ്ക്കാണല്ലോ ചെയ്യുന്നത്.
ആ
അപ്പം അതിൻ്റേതായൊരു തിരക്ക് ഉണ്ട് കുറച്ച്, എന്നാലും കുഴപ്പമില്ല.
ആ ഉം. എത്ര എണ്ണം ഉണ്ട് ശരിക്കും പറഞ്ഞ?
ഉം, അതൊരു പത്തിരുപത്തഞ്ച് കുപ്പിയുണ്ടാവും.
മോൻ തന്നെയാണ് ഇത് പാക്ക് ചെയ്യുന്നത്?
അത് അമ്മ കഴുകി തരും, പിന്നെ ഞാൻ തന്നെ ഇവിടെ കറന്ന് ആക്കിയിട്ട് വീടുകളിൽ കൊടുക്കും.
ആ, അമ്മ കഴിയാ തരും. ശരിക്കും പറഞ്ഞാൽ ഒരു പശു ഫാമിലി എല്ലാരും കൂടെ കൂട്ടായി ചെയ്താൽ ഇനി അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല.
ആ, പക്ഷേ ഇനി നമുക്ക് വീട്ടിലെ ആൾക്കാർ കുറവാണ്.
പക്ഷേ ആ, കുറവാണ്.
പിന്നെ അമ്മയെ കൊണ്ട് പിന്നെ ഞാൻ ചെയ്യിക്കാറില്ല.
അടിപൊളി.
ഇപ്പൊ വല്ല വീട്ടിലെ തട്ട് കിട്ടിയാ പിന്നെ ആൾക്ക് വയ്യാണ്ടായ പിന്നെ ആളെയും നോക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാതും കൂടി ഇതാവില്ല.
ആ.